നമ്മുടെ ഏകദേശം ഒരു പത്തിരുപത് ദിവസത്തോളമായി നമ്മുടെ റോഡ്, വിളയൂർ കൈപ്പുറം റോഡ്, രാമച്ചംകുന്നത്ത് ഭാഗത്തുള്ള ഇടുന്നതിൻ്റെ ഭാഗമായിട്ട് റോഡ് ബ്ലോക്കായിരുന്നു. അത് അധികൃതരുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ ജനകീയ നേതാക്കന്മാർ പി ഡബ്ല്യു ഡി ഓഫീസിലും മറ്റും ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു മാസത്തോളമായി നമ്മുടെ റോഡ് ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. ഇവിടെ കുട്ടികൾ സ്കൂളിലേക്കും മറ്റുമൊക്കെ പോകാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടപ്പോൾ അതിൽ ജനകീയമായിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഈ പ്രവർത്തനം പെട്ടെന്ന് തുടങ്ങാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞത്. എന്തായാലും ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഒരു മാസത്തോളം നാട്ടുകാർ ഇതുവരെ സഹകരിച്ചതുപോലെ തന്നെ വാഹനങ്ങൾ ഇതിലേക്ക് ഓടിക്കാതെ നമ്മുടെ ഈ പ്രവൃത്തി നന്നായി നടക്കുന്നതിന് വേണ്ടി സഹകരിക്കണമെന്നുകൂടെ അഭ്യർത്ഥിക്കുകയാണ്. ആ, അനുബന്ധമായിട്ട് കൽവർട്ടിൻ്റെ വർക്ക് കൂടെ ഇതിനോടനുബന്ധിച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പ്രത്യേകം നാട്ടുകാരെല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ അതിന്റെ വീഡിയോ എടുത്തൂടെ?
ആ, അടിപൊളി ബ്ലോക്ക് ഗ്രൂപ്പിലാ വരുന്നത്.